അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എങ്ങനെ എഴുതിയാലും ശരിയാകാത്തത് എന്താണ്? തെറ്റ്. എവിടെയൊക്കെ കേട്ടിട്ടുണ്ടല്ലേ ഈ ക്വസ്റ്റ്യൻ? എവിടെ കേട്ടിട്ടുണ്ട്, കറക്റ്റ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? നമുക്കൊക്കെ സാധാരണ ചില സമയത്തൊക്കെ ഈ ഒരു പക്ഷി ഉണ്ടാകാറുണ്ട്, വരാറുണ്ട്.
ഇക്ലി.
ഈ കിളി കറക്റ്റ് ആൻസർ. ആരോ പറഞ്ഞു കേട്ട് പറഞ്ഞു.
എങ്ങനെ വന്ന
അപ്പോൾ വീണ്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഒമ്പത് സ്റ്റാറുകൾ ഉള്ള സിനിമാ നടി ആരാണ്?
നയൻതാര.
ഇവിടെ അല്ലേ ആദ്യം പറഞ്ഞേ? നയൻ. മൊത്തം പറഞ്ഞ് തീർക്കാൻ പറ്റിയില്ലെങ്കിലും ആള് ആൻസർ പറഞ്ഞായിരുന്നു. അടുത്ത ക്വസ്റ്റ്യന്റെ, താമസിക്കാൻ പറ്റാത്ത റൂം ഏതാണ്? നമുക്ക് ആ റൂമിൽ താമസിക്കാനേ പറ്റൂല.
Mushroom.
Mushroom correct answer. ടോപ്പായി ടോപ്പായി.
അഡ്ജസ്റ്റ് ചെയ്യാം.
ബാത്റൂമിലൊക്കെ താമസിക്കാം.
സത്യം.
ആ,
എത്ര പല്ലിന്റെ അവിടെ താമസിക്കുന്നത്?
അടുത്ത ക്വസ്റ്റ്യൻ, ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏത്?